ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉള്ളത് കുള്ളു മണാലിയിലെ പത്തലിക്കുൾ എന്ന ഒരു ഗ്രാമത്തിലാണ്. ഇവിടെ ചൊവ്വാഴ്ച ഒരു മാർക്കറ്റുണ്ട്. ചൊവ്വാഴ്ച Tuesday market എന്ന് പറയും. നമ്മൾ അങ്ങോട്ടാണ് യാത്ര. രണ്ട് മലകൾക്ക് ഇടയിലായി ബിയാസ് നദിയുടെ തീരത്താണ് ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. മാർക്കറ്റ് ചൊവ്വാഴ്ച രാവിലെ ആരംഭിച്ച് വൈകിട്ട് വൈകിട്ടോടെ ഇത് പൂർത്തിയാകും. വിൻ്റർ സെറ്ററുകൾ, winter suit, jacket, track suit അതുപോലുള്ള ഡ്രസ്സുകൾക്ക് വളരെ വില കുറവാണ് ഈ സ്ഥലത്ത്. നല്ല തിരക്കുണ്ട് ഇപ്പം, നല്ല തിരക്കുള്ള സമയമാണ്. ഞങ്ങൾ ഉച്ച സമയത്തോടാണ് ഇവിടെ എത്തിയത്. അതായത് ഉച്ചയായപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പം. കണ്ടോ, ഇത് ലേഡീസിൻ്റെ ജാക്കറ്റും സ്വെറ്ററും അതുപോലുള്ള ഡ്രസ്സുകളാണ് ഇത് നമ്മൾ കാണുന്നത്. ഇത് നൂറ് നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടാണ്, ഇരുന്നൂറ്. അത് പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി അല്ല കേട്ടോ, സെക്കൻഡ് ക്വാളിറ്റിയാണ്. എന്നാലും നല്ല കുഴപ്പമില്ല, നല്ല ഡ്രസ്സുകളാണ്. അത്യാവശ്യം ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സുകളാണ് ഇവിടെ. നല്ല തിരക്കുണ്ട്. ഇതിപ്പം നമ്മളെന്ത് പറയാ, നമ്മളെ മണാലിക്കും കുള്ളുവിനും ഇടയ്ക്കാണ് പത്തലിക്കുള്ളെന്ന് പറയുന്ന ഗ്രാമം. കുള്ളുവിൽ നിന്ന് ഏകദാണ്ട് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററും മണാലിയിൽ നിന്നൊരു ഇരുപത്തി രണ്ട് ഇരുപത് കിലോമീറ്റർ അടുപ്പിച്ച് വരും. അതിൻ്റെ രണ്ടിനും ഇടയിലാണ് ഈ മാർക്കറ്റ് ഉള്ളത്. ആണ്ട മലനിരകൾ മലനിരകൾ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. കണ്ടേ ഈ ആണ്ട ഈ സൈഡിൽ കൂടെ ഒഴുകുന്ന നദിയാണ് ബിയാസ് നദി. ഇവിടെ ഇപ്പം വെള്ളം കുറവാണ്. ഇപ്പം ഇനിയിപ്പം മഞ്ഞൊക്കെ ഉരുകി വരുമ്പോൾ നല്ല വെള്ളവും, മഴ സമയത്തൊക്കെ നല്ല വെള്ളമുണ്ട്. പക്ഷേ ഇപ്പം വെള്ളം കുറവ് കുറഞ്ഞ് കിടക്കുകയാണ് ഇവിടെ. അത് ഈ തണുപ്പ് സമയത്ത് ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകളാണ് ഫുള്ളുള്ളത് ഇവിടെ. തണുപ്പ് സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകളും ബാഗുകൾ, ജാക്കറ്റ്, ബാൽക്കള, നമ്മുടെ തൊപ്പിയില്ലേ, തണുപ്പ് സമയത്ത് തൊപ്പികൾ, ഗ്ലൗസുകൾ, കൊച്ചു കുട്ടികളുടെ ഡ്രസ്സ് കൂടുതലാണ്. കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകൾ. അത് ഈ തൂക്കിയിട്ടേക്കുന്നതെല്ലാം ജാക്കറ്റും ഒക്കെയാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും വിവിധ ഇനം ജാക്കറ്റുകളും സെറ്റുകളും ഉണ്ട് ഇവിടെ.
വാരിക്കൂരിട്ടേക്കുവാ ഡ്രസ്സുകൾ കണ്ടോ, വാരിക്കൂരിട്ടേക്കുവാണ്. നമ്മൾ പിന്നെ ചെന്നിട്ട് നല്ലത് നോക്കി തിരഞ്ഞെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ പന്ന ഡ്രസ്സുകളും ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ ചിലത് ചില ചെറിയ ചെറിയ ഡാമേജ് വന്ന ഡ്രസ്സുകളുമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഈ നൂലൊന്ന് പൊങ്ങിയതും വിണ്ടുപോയതും ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. അത് നമ്മൾ നോക്കി നല്ല രീതിയിലെടുക്കണം.